മലപ്പുറം താനൂർ ബോട്ട് ദുരന്തം കഴിഞ്ഞ് ഒരു വർഷം പൂർത്തിയായിട്ടും കേസിന്റെ വിചാരണ നടപടികൾ ഇതുവരെയും ആരംഭിച്ചില്ല. ജുഡീഷ്യൽ കമ്മീഷന്റെ സിറ്റിംഗ് 2 തവണ മാത്രമാണ് നടന്നത്. പ്രതികളായ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 12 പേർ ഇപ്പോൾ ജാമ്യത്തിലാണ്.
ബോട്ട് ദുരന്തത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത് തുറമുഖ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 12 പേർ. എല്ലാവരും ജാമ്യമെടുത്തു. അപകടം കഴിഞ്ഞ് 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ച കേസാണിത്. എന്നാൽ വിചാരണ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. താനൂർ DYSP VV ബെന്നിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കുറ്റപത്രം തയ്യാറാക്കിയത്. സർക്കാർ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണമാകട്ടെ ഇഴഞ്ഞു നീങ്ങുന്നു. 2 തവണ മാത്രമാണ് സിറ്റിംഗ് നടന്നത്. മാസത്തിൽ ഒരു തവണയാണ് സിറ്റിംഗ്. മൊഴിയെടുക്കലാണ് ഇപ്പോഴും പുരോഗമിക്കുന്നത്. മൊഴി നൽകാൻ കൂടുതൽ സമയം വേണമെന്നാണ് നോട്ടീസ് കൈപ്പറ്റിയ പലരും പറയുന്നത്. മൊഴിയെടുക്കൽ പൂർത്തിയായാൽ മാത്രമേ തെളിവെടുപ്പിലേക്ക് കടക്കാനാകൂ.
22 മനുഷ്യജീവൻ, 14 പിഞ്ചു കുട്ടികളടക്കമുള്ള 22 മനുഷ്യജീവനുകളാണ് അന്ന് കൊല ചെയ്യപ്പെട്ടത്. ഈ കേസിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് സർക്കാർ ഇതിൻ്റെ ഈ ഒരു കേസിൻ്റെ വിചാരണ, കുറ്റവിചാരണ എത്രയും പെട്ടെന്ന് ആരംഭിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കേണ്ടതായിരുന്നു. എന്നാൽ സർക്കാർ അതിന് വേണ്ടിയിട്ടുള്ള ഒരു താല്പര്യവും ജുഡീഷ്യറി മുമ്പാകെ നടത്തിയിട്ടില്ല. അതിൻ്റെ ഫലമായിക്കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ വിചാരണ ഇതേവരെ ആരംഭിക്കാൻ കഴിയാത്തത് എന്നാണ് മനസ്സിലാക്കുന്നത്.
എല്ലാം നഷ്ടപ്പെട്ടവർക്ക് മുന്നിലൂടെ പ്രതികൾ നെഞ്ചും വിരിച്ച് നടക്കുകയാണ്. വേദന കടിച്ചമർത്തി ഇവർ ചോദിക്കുന്നു, അന്വേഷണം എന്തായി എന്ന്, ഞങ്ങൾക്ക് ഇനിയെങ്കിലും നീതി ലഭിക്കുമോ എന്ന്. ബോട്ട് ദുരന്തം കഴിഞ്ഞ് ഒരാണ്ട് പിന്നിടുമ്പോഴും കേസിന്റെ വിചാരണ ഇതുവരെ തുടങ്ങിയിട്ടില്ല. കേസിൽ 12 പ്രതികളെ അറസ്റ്റ് ചെയ്തപ്പോഴും 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചപ്പോഴും എല്ലാം നഷ്ടപ്പെട്ട ജനതയ്ക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇരകളുടെ വേദന മാനിച്ചെങ്കിലും താനൂർ കേസ് ഫയൽ പൊടി തട്ടാതെ നോക്കേണ്ടതല്ലേ? തിരൂരിൽ നിന്നും സമീർ ബിൻ കരീം, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.